അസ്സലാമു അലൈക്കും. അപ്പോൾ എക്സാമിൻ്റെ പഠിത്തമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാനിപ്പോൾ ക്ലാസ് കേൾക്കാനാണ് പോണത്. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ ഞാൻ തേർഡ് ഇയറായി ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, അതിൽ കൂടുതലും ഇംഗ്ലീഷിലാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊക്കെ നല്ല രീതിക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കോഴ്സ് കുറച്ചായിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ക്ലാസ്സാണ് ഞാൻ ആദ്യം കേൾക്കണത്, എന്നിട്ടാണ് ഞാൻ ബാക്കി പഠിത്തവും കാര്യങ്ങളൊക്കെ ചെയ്യണത്.
Okay, dear. So today we are going to see different types of sentences. Okay, നമ്മുടെ സെന്റൻസ് പറയുന്നത് എല്ലാം ഒരുപോലത്തെ സെന്റൻസ് അല്ല, വേറെ വേറെ സെന്റൻസ്.
അപ്പോൾ ഞാൻ ഇവിടെ എടുത്തേക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് ഇൻ്റർവെലിൻ്റെ സ്പീക്ക് പ്രോ എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ആദ്യം ശരിക്കും ഒരു അസസ്മെൻറ്റ് നടത്തും. മറ്റ് ഒരു ക്വിസോ അങ്ങനത്തെ പരീക്ഷ ഒന്നുമല്ല, അല്ലാത്ത രീതിയിൽ അസസ്മെൻറ്റ് നടത്തിയിട്ട് നമ്മൾ ഏത് ലെവലാണെന്നൊക്കെ അദ്ദേഹം അവർ മനസ്സിലാക്കിയെടുക്കും. പിന്നെ നമ്മുടെ നീഡ് എന്താണെന്ന് നോക്കും. ഇപ്പോൾ നമുക്ക് എന്തിനു വേണ്ടിയാണ് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നുള്ളൊരു നീഡ് അവർ ആദ്യം മനസ്സിലാക്കും. എന്നിട്ട് അതെല്ലാം വെച്ചിട്ട് നമ്മുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ അവർ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യാൻ നോക്കും. ഇപ്പോൾ എനിക്കാണെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. ലാബും കാര്യങ്ങളൊക്കെ വന്നിട്ട് ചില ദിവസങ്ങളിൽ ഞാൻ 6 മണിയൊക്കെ കഴിയും വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ എന്നാലും നമ്മളുടെ ആ ഒരു എപ്പോഴാണോ നമ്മൾ കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് ടൈം കിട്ടുന്നത് അതിനനുസരിച്ച് അവർ ക്ലാസ്സുകളൊക്കെ അറേഞ്ച് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയാണ്. അപ്പോൾ നമുക്ക് ഒരു മടിയും കൂടാതെ നമുക്ക് എന്ത് ഡൗട്ട് വന്നാലും ഒരു നാണവും കൂടാതെ നമുക്ക് ചോദിക്കാനുള്ള ആ ഒരു ഫ്രീഡം നമുക്ക് അവിടെ ഉണ്ടാവണതാണ്. ഇന്നത്തെ കാലത്തെന്ന് പറയുന്നത് ഈ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും എന്താ പറയണതെന്നൊക്കെ മനസ്സിലാവും, പക്ഷെ നമുക്കതൊന്ന് നമ്മളുടെ ഉള്ളിലൊരു ഐഡിയാസും തോട്ട്സും ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്തി എടുക്കാൻ ഭയങ്കര പാടായിരിക്കും ഇംഗ്ലീഷിൽ. അതുപോലെ തന്നെ ഇപ്പം ഒരു എക്സാം എഴുതാണെങ്കിൽ നമുക്ക് സംഭവം എന്താണെന്നറിയാം, പക്ഷേ നമുക്ക് നമ്മളുടെ ആ ഒരു നല്ലൊരു ഇംഗ്ലീഷിൽ നമ്മൾ ആ സംഭവം അവരുടെ നമ്മൾക്കറിയാവുന്ന ആൻസർ എഴുതി പകർത്താന്നുള്ളതും കുറച്ച് പാടാണ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ കോഴ്സ് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഈ കോഴ്സ് എന്ന് പറയുന്നത് ഒന്നാം ക്ലാസ് തൊട്ട് ഏജ് ലിമിറ്റ് ഇല്ലാതെ എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാവുന്ന ഒരു കോഴ്സാണ്. ഇപ്പോൾ പാരൻസ് ആയിക്കോട്ടെ, എന്തെങ്കിലും വർക്കിന് പോകുന്ന എല്ലാവർക്കും അവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ പാരൻസിനാണെങ്കിൽ പിള്ളേരുടെ സ്റ്റഡീസ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇംഗ്ലീഷ് തന്നെ ഇരിക്കണം. പിന്നെ ഒരു ജോബിന് പോകുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ജോബിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ്, പ്രൊഫഷണൽ ലെവൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇംഗ്ലീഷ് തന്നെ ഇരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കോഴ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. കാരണം എനിക്ക് എൻ്റെ രീതിക്ക് തന്നെ ഇവർ ടൈം അഡ്ജസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സംഭവങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇൻട്രസ്റ്റുള്ള എല്ലാവരും പോയി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ഈ ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലപോലെ ദാഹിച്ചപ്പോഴാണ് ആലോചിച്ചത് ഞാൻ വെള്ളം കുപ്പിയൊന്നും എടുത്ത് വെച്ചിട്ടില്ല എന്ന്. പഠിക്കാനിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് ദാഹിക്കാനും തിന്നാനൊക്കെ തോന്നും. തിന്നൽ പിന്നെ എനിക്ക് കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ വെള്ളം കൂടി അങ്ങനെ നടക്കാറില്ല. ഞാൻ പിടിച്ചു വെക്കാൻ പറ്റില്ല. എപ്പോഴും കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ കുടിച്ചിരിക്കണം എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ താഴത്ത് പോയി ഇപ്പോൾ അപ്പുറത്തെ റൂമിലൊക്കെ പോയി വെള്ളം എടുത്ത് കുടിക്കുമ്പോഴേക്കും അവിടെ ഇവിടെ തിരിഞ്ഞ് നടന്ന് അങ്ങനെ ഒരുപാട് ടൈം പോകും. അതുകൊണ്ട് തന്നെ കുപ്പിയിൽ വെള്ളം എടുത്ത് വെച്ച് കുടിക്കിച്ചില്ലെങ്കിൽ എൻ്റെ പഠിത്തം ശരിക്കും പറഞ്ഞാൽ കോനാട്ടെ ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഉടനെ അവിടെ അടുക്കളയിൽ പോയിട്ട് വെള്ളമൊക്കെ എടുത്തിട്ടാണ് ബാക്കി ഞാൻ പഠിക്കാതിരിക്കണത്. അപ്പോൾ ഞങ്ങളുടെ ഇന്റേണൽ എക്സാം തിങ്കളാഴ്ച ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ വെള്ളിയാഴ്ച സ്കൂളിൽ നിന്ന് വന്നിട്ട് എടുത്തു വെച്ച ബാഗും ബുക്കുമാണ്. അപ്പം ഞാൻ തുറന്നിട്ടേ ഇല്ല. എന്താണെന്നറിയില്ല, എനിക്ക് പഠിക്കാൻ അങ്ങനെ കാര്യമായിട്ട് തോന്നണില്ല. ഇന്ന് ശനിയാഴ്ച രാവിലെ ഫുള്ള് വെറുതെ സമയം കളയായിരുന്നു. വെറുതെ കിടന്ന് എങ്ങനെ സമയം കളയാൻ പറ്റുമോ അങ്ങനെയൊക്കെയാണ് സമയം കളഞ്ഞ്. അങ്ങനെ രാത്രി ആയപ്പോൾ ഇനിയും പഠിച്ചില്ലെങ്കിൽ എക്സാം ഭയങ്കര ബോറായിരിക്കും എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് പിന്നെ ഇന്ന് രാത്രി എടുത്ത് പഠിക്കാൻ കരുതിയത്. എന്നിട്ടും ഒരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആദ്യം ഇംഗ്ലീഷ് അവരുടെ ക്ലാസ് കേട്ടത്. അപ്പോൾ ഇത്തിരിയൊക്കെ മോട്ടിവേറ്റഡ് ആയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഞാൻ എന്തായാലും പഠിക്കാൻ പോവാണ്. അപ്പോൾ നാളത്തെ എക്സാം എന്ന് പറയുന്നത് DHS എന്ന് പറയുന്നതാണ്. ഇതെന്ന് പറയുന്നത് ബാക്കി എല്ലാ എഞ്ചിനീയറിംഗ് സ്ട്രീമിനേക്കാളും ഞങ്ങൾക്ക് ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന എക്സാമിനേക്കാളും കുറേ കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സാമാണ്. എന്ന് വെച്ചാൽ ഒരു മൊഡ്യൂളിൽ നിന്ന് തന്നെ, മൊഡ്യൂൾ എന്ന് വെച്ചാൽ ചാപ്റ്ററാണ്, അതിൽ നിന്ന് തന്നെ 50 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വരും. ബാക്കിയൊക്കെ കുറച്ച് കുറച്ച് മാർക്കുകൾ. അപ്പോൾ ഈ ഒരു 50 മാർക്ക് എന്ന് പറയുന്നത് ഒരു എന്തെങ്കിലും ഒരു വലിയ ഡിസൈൻ ചെയ്യാനും അതിൻ്റെ ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല പോലെ എല്ലാ ഒരു 5 ഡിസൈൻ എന്തുണ്ട്, ഈ 5 ഡിസൈൻ നല്ല പോലെ പഠിക്കാമെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വന്ന് നമുക്ക് അറ്റൻഡ് ചെയ്താൽ ആ ഒരു എക്സാം ഭയങ്കരമായിട്ട് നമുക്ക് തീർക്കാം, നല്ല രീതിക്ക് പാസ്സാകാൻ പറ്റും. പക്ഷേ അത് ഭയങ്കര റിസ്ക്കാണ്, കാരണം കൂടുതൽ ആൾക്കാർക്കും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് റിസ്ക് എടുക്കാൻ ഇത്തിരി റിസ്ക് എടുക്കാതെ നിൽക്കാറില്ല പൊതുവേ. അപ്പോൾ ഞാൻ കരുതിയിരിക്കുന്നത് ഫസ്റ്റ് നമ്മൾ ഈ തേർഡ് മൊഡ്യൂൾ പഠിക്കുക, പിന്നെ ഫോർത്തും ഫിഫ്ത്തും പഠിക്കുക, അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് സെക്കൻഡും പഠിക്കുക. അങ്ങനെയാണ് സെം എക്സാമിന് പഠിക്കാൻ കരുതിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് ഒരു വിഷയമാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ഇന്റേണൽ എക്സാമിന് മൊഡ്യൂൾ 1ഉം മൊഡ്യൂൾ 2 ഉണ്ട്. അപ്പോൾ മിസ് എന്ന് പറയുന്നത് ഈ രണ്ട് മൊഡ്യൂളിലെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറി ഭാഗങ്ങൾ ഞങ്ങൾക്ക് PDF ആയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കഴിഞ്ഞ SLS supervisory learning session ഉണ്ടായിരുന്നു ക്ലാസ്സിൽ. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ പ്രിൻ്റ് എടുത്തിട്ട് ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും മിസ്സ് തന്ന ഇമ്പോർട്ടൻറ്റിൽ തന്നെ കുറേ കാര്യങ്ങൾ അടയാളപ്പെടുത്തുകയും മിസ്സ് തന്ന നോട്ട്സിനാലും എനിക്ക് കുറേ കൂടി പറ്റിയ രീതിക്ക് ഒന്നും കൂടി എൻ്റെ രീതിക്ക് എഴുതി വെക്കലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അടയാളപ്പെടുത്തിയതൊക്കെ ഒന്നും കൂടി നന്നായിട്ട് പഠിക്കലാണ് ചെയ്യുന്നത്. പ്രോബ്ലംസ് മിസ്സ് സെപ്പറേറ്റ് തന്നിട്ടില്ല, നോട്ടിലുള്ള പ്രോബ്ലം തന്നെ എല്ലാം പഠിച്ചു അതൊക്കെ വരും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ പ്രോബ്ലംസും പഠിക്കാനുണ്ട്. പിന്നെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നിറച്ച് ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റൊക്കെ ഒന്ന് വരച്ച് പഠിക്കണം, ഞാൻ വരച്ച് പഠിക്കണമുണ്ട്. അങ്ങനെ ഈ 10 മണിക്ക് തുടങ്ങിയിട്ടുള്ള ഈ പഠിത്തം 2 മണിക്കൂർ വരെ എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റി. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ബോറടിക്കുന്നുണ്ട്. എത്ര ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റാണെന്നൊക്കെ പറഞ്ഞാലും നമ്മളിങ്ങനെ കണ്ടിന്യൂസ് പഠിച്ചിരിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഭ്രാന്താകും. അപ്പോൾ ഞാൻ എന്തായാലും ഫോണിൽ എന്തെങ്കിലും YouTube ഇൽ കാണാമെന്ന് കരുതി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർട്ടൂണിൽ ഒന്നാണ് മാഷ ആൻഡ് the bear എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കണ്ടിട്ടാണ് അതിന് ബാക്കി പഠിക്കാനുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കാർട്ടൂൺ കാണാൻ തുടങ്ങിയിട്ട് ഞാൻ അധികമായിട്ടില്ല. ഞാൻ എന്തായാലും കോളേജിലേക്ക് കയറിയതിന് ശേഷമാണ് ഇതിനെപ്പറ്റി ആദ്യമായിട്ട് കണ്ടു തുടങ്ങിയതും അതിനോട് ഇഷ്ടപ്പെട്ടതൊക്കെ. ഞാൻ മുമ്പ് കരുതി വെച്ചത് ഇത് വെറുതെ പിള്ളേർക്ക് വേണ്ടിയുള്ള സാധാ ഒരു കാർട്ടൂണാണെന്ന് കരുതി. പക്ഷേ നല്ല രസമാണ്, നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു കോമഡിയൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതൊന്നും നിർത്തി, കാരണം അത് തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാലേ എൻ്റെ പഠിത്തം പോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഞാൻ ബാക്കി പഠിക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ ഒരു മൊഡ്യൂൾ 1-ൻ്റെ പകുതിയോളം ഏകദേശം ഞാൻ തീർത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളാണ് നോക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ ഡീപ്പായിട്ട് പഠിക്കാൻ തുടങ്ങുമ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വരും, അതെല്ലാവർക്കും വരും. അങ്ങനെ എനിക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് YouTube ഇലൊക്കെ നോക്കിയിട്ട് ആ ഒരു ടോപ്പിക്ക് നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ആനിമേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിഗറൊക്കെ വന്നിട്ടുള്ള കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ YouTube ഇൽ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായ രീതിക്ക് ഞാൻ എഴുതിയെടുക്കുന്നൊക്കെ ഉണ്ട്.
അതൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മൊഡ്യൂൾ 1 ഈ ഒരു കുറച്ച് നേരത്തിനുള്ളിൽ കംപ്ലീറ്റ് തീർക്കാൻ വേണം. അങ്ങനെ 2 മണിയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ആ ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ആകുകയും ചെയ്ത്. എനിക്ക് നല്ലപോലെ വിശക്കാനും തുടങ്ങി. അപ്പോൾ എനിക്കറിയാം അടുക്കളയിൽ എന്തായാലും കുറച്ച് കുറച്ച് സാധനങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കും എനിക്ക് വിശക്കണം. എന്തായാലും ഞാൻ പോയി ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പാത്രത്തിൽ തന്നെ, വെച്ചാൽ പാക്കറ്റ് ഇപ്പടി വെക്കുന്ന പാത്രത്തിൽ തന്നെ പൊട്ടിച്ചു തന്നെ വെക്കാൻ പറ്റില്ല, കാരണം തണുത്ത് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു ഇതെടുത്തിട്ട് ഞാൻ വേറെ സെപ്പറേറ്റ് പാത്രത്തിലൊക്കെ ആക്കിയിട്ട് ആണ് ഞാൻ പിന്നെ അത് കഴിക്കാൻ പോണത്. എനിക്കിതുപോലത്തെ സാധനങ്ങൾ തിന്നണതിന് ഒരു ലിമിറ്റും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാക്കറ്റ് ഫുള്ള് തിന്നാൻ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. പക്ഷെ അങ്ങനെ തീർത്ത് കഴിഞ്ഞാൽ എൻ്റെ താഴത്തിലെ രണ്ടെണ്ണം എന്നെ വെറുതെ വിടില്ല. അതുകൊണ്ട് ഞാൻ പരമാവധി ക്ഷമിച്ച് അതിൽ നിന്ന് കുറച്ചെടുത്ത് തിന്നിട്ട് ബാക്കിയൊക്കെ അവിടെ തിരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഹൈഡ് ആൻഡ് സീക്കിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ കഴിക്കുന്നത് അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ പുറകിൽ ചോക്കോ ചിപ്സിൻ്റെ എന്തോരം ഉണ്ടെന്ന് കാണാൻ പറ്റൂലേ, അത് ഞാൻ കറക്റ്റ് ഇങ്ങനെ ഓർഡറിൽ വെക്കും. ഏറ്റവും കൂടുതൽ ചോക്കോ ചിപ്സ് ഉള്ളത് തൊട്ട് ഏറ്റവും കുറവ് ചോക്കോ ചിപ്സ് ഉള്ളത് ആ ഒരു ഓർഡറിൽ ഞാൻ വെക്കും. എന്നിട്ട് ഞാൻ ഏറ്റവും ആദ്യം ഏറ്റവും കുറഞ്ഞ ചോക്കോ ചിപ്സ് ഉള്ളതായിരിക്കും ഞാൻ കഴിക്കുന്നത്. ഇതാണ് ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചോക്കോ ചിപ്സ് ഉള്ളത്, ആൻഡ് ഇതാണ് കുറവ് ചോക്കോ ചിപ്സ് ഉള്ളത്. അപ്പോൾ ഞാൻ ആദ്യം കുറവ് കഴിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഏറ്റവും കൂടുതൽ ചോക്കോ ചിപ്സ് ഉള്ളത് കഴിക്കുന്നത്. ഇതിന് എന്ത് സുഖമോ കിട്ടണമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പതുക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പഠിക്കാതിരിക്കണേണ്. ഇപ്പോൾ മൊഡ്യൂൾ 3 പഠിക്കണത്. അപ്പോൾ അതിന് മുമ്പ് നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച് നല്ല ഉഷാറായിട്ടാണ് ഞാൻ പഠിക്കാൻ പോണത്. പറഞ്ഞതിലൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. മൊഡ്യൂൾ 3 അല്ല പഠിക്കണത്, മൊഡ്യൂൾ 2 പഠിക്കണത്. അപ്പോൾ ഇതൊന്ന് ഈ മൊഡ്യൂൾ 2 എന്തായാലും ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അത് പകുതിയെങ്കിലും കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഉറക്കം വന്നവരെ പഠിക്കാം എന്നുള്ള രീതിക്കാണ് ഞാൻ പഠിക്കണത്. അങ്ങനെ ഞാൻ 4 മണിവരെയൊക്കെ എങ്ങനെയെങ്കിലും പിടിച്ചെന്ന്. 4 മണിയായപ്പോൾ എനിക്ക് പറ്റില്ല, ശരിക്കും ഉറക്കം വന്നിട്ടുണ്ട്. ഞാൻ ഇനി പഠിക്കാതിരുന്നാലും എൻ്റെ തലയിലൊന്നും കയറില്ല, കാരണം ഉറക്കം തലക്കടിച്ച് നിൽക്കുന്ന നമ്മൾ പറയില്ലേ, ആ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നിർത്തുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ ഒരു നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മിക്കവാറും സുബഹിസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും കിടക്കും, കാരണം ആ ഒരു ക്ഷീണം എനിക്കുണ്ട്.
എന്തായാലും ഇത്രയും പഠിച്ചെന്നൊരു സമാധാനത്തിൽ ഞാൻ ഉറങ്ങാൻ കിടക്കാൻ പോണേണ്. അപ്പോൾ പുറത്തോട്ടൊക്കെ നോക്കിയപ്പോൾ നേരം പരപരാ പുലർത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ വീട്ടിലൊക്കെ ലൈറ്റൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു 4 മണിക്കുള്ള വെട്ടമായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ എന്ന് പറയണത്. എനിക്കറിയാം ലേറ്റ് നൈറ്റ് സ്റ്റഡി അത്ര നല്ലതൊന്നും അല്ല, പക്ഷെ എനിക്ക് വേറെ വഴിയില്ല. ഈ നേരത്തെ പഠിച്ചില്ലെങ്കിൽ ഞാൻ ഇന്ന് പഠിക്കാൻ പോകണമെന്ന് ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ബൈ ബൈ. സബ്സ്ക്രൈബും ചെയ്യണേ.